നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി പതിനെട്ടാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. ആപദർത്ഥം ധനം രക്ഷേത് ദാരാൻ രക്ഷേധനൈരപി ആത്മാനം സതതം രക്ഷേത് ധാരൈപി ധനൈരപി. അർത്ഥം: കഷ്ടകാലത്ത് നേരിടാനായി നല്ല കാലത്ത് ധനം സമ്പാദിക്കണം. വേണ്ടി വന്നാൽ അതെല്ലാം ഉപേക്ഷിച്ചും ഭാര്യയെ സംരക്ഷിക്കണം. സ്വയം ആപത്തിൽ ചെന്ന് പെട്ടാൽ രക്ഷപ്പെടുവാനായി ഇതു രണ്ടും ഉപേക്ഷിക്കാം. ഇത് രാജാക്കന്മാരുടെ നിയമമാണ്. രാജാവില്ലെങ്കിൽ രാജ്യമില്ല. ജനാധിപത്യത്തിൽ ഈ തത്വം പ്രസക്തമല്ല. ചുരുക്കം പറയുകയാണെങ്കിൽ ആപദ്ഘട്ടത്തിൽ ഭാര്യയെ കൂടി രക്ഷിച്ചിട്ടേ സ്വയം രക്ഷ നേടാവൂ എന്ന് സാരം. ഹരി ഓം. നന്ദി, നമസ്കാരം.